അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൈസ എന്തൊക്കെ വിശേഷങ്ങളെ? ഓരോരുത്തരും ഇതിനുള്ള കമന്റുകൾ കണ്ടിട്ടുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാവില്ലേ? അത് പെട്ടെന്ന് കാണുമ്പോൾ എന്തൊക്കെയാ ഇത് കാട്ടിക്കൂട്ടല്, നാളെ ഖത്തീബന്മാരായി മുദരിസന്മാരായി കഴിഞ്ഞുകൂടേണ്ട ആളുകളാണല്ലോ ഈ കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെയാ അഭിപ്രായങ്ങൾ എന്നാണ് ഓരോരുത്തരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദാറുൽ ഇന്ത്യയിലെ 20 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. പല ഓഫ് ക്യാമ്പസുകളും പല സ്ഥാപനങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ഇന്ത്യയിലുള്ള പല നാടുകളിലുമുള്ള സംസ്ഥാനങ്ങളിലുള്ള മുസ്ലിം കൾച്ചർ, അതിൻ്റെ ആ സംസ്കാരം ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഘോഷയാത്രയുടെ നമ്മളെ മാനദണ്ഡം. അപ്പോൾ ബീഹാറിലുള്ള ആ മുസ്ലിം കൾച്ചർ, അവിടുത്തെ ആ വേഷവിധാനങ്ങളും, അങ്ങനെ പിന്നെ ആസാമിലെ, ബംഗാളിൽ, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആ സംസ്കാരങ്ങളും അവരുടെ വേഷവിധാനങ്ങളൊക്കെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല അത് മത്സര പരിപാടിയാണ്, അതിനെന്തും പിന്നെ മാർക്കും കൂടിയുണ്ട്. വെറും ഒരു തക്ബീറല്ലേ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന ഒരു ജാഥല്ല. ഓരോ സംസ്ഥാനങ്ങളുടെയും മുസ്ലിങ്ങളുടെ ആ സംസ്കാരങ്ങളും ആ കൾച്ചറും വെളിപ്പെടുത്തുന്ന കാര്യങ്ങളതിലുള്ളത്. മാത്രമല്ല പിന്നെ ഇപ്പോൾ ഒരു ഒട്ടകവും കുറച്ച് അറബികളുടെ രൂപത്തിലുള്ള കുറച്ച് കുട്ടികൾ, അതെ, അത് ഇസ്ലാമിൻ്റെ പ്രബോധനത്തിന് വേണ്ടിയിട്ട് അറബികളുടെ വരവിനെ പ്രതിനിധീകരിക്കുന്ന സൂചിപ്പിക്കുന്ന കലാരൂപമാണ്. അതേപോലെ മലബാറികളുടെ ഏറ്റവും വലിയൊരു വിഷയമാണ് കളരിപ്പയറ്റ് എന്നുള്ളത്. അപ്പോൾ കളരിപ്പയറ്റ് എന്നുള്ള ഒരു അവതരണം, ഇങ്ങനെ വിവിധ സംസ്കാരങ്ങളുടെ ഒരു സമുച്ചയമാണ് ഇത്. ആ രൂപത്തിലുള്ള കലാരൂപമാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ കാണിക്കുന്നതും ദാറുൽ ഇപ്പോൾ പഠിക്കുന്ന ഇവിടെ പഠിക്കുന്ന കുട്ടികളല്ല, വിവിധ സംസ്ഥാനങ്ങളിലുള്ള കുട്ടികളാണ്. ഇപ്പോൾ നമ്മൾ ഈ റാത്തീബിലുണ്ടല്ലോ, ഏത് ഷാദുലി റാത്തീബിലുണ്ട് ഇങ്ങനെ കൈയും പിടിച്ചാണ്ട് ആടലും മണ്ടലും ഒക്കെ പാടായിട്ടുള്ള കാട്ടിക്കൂട്ടല്. അതിന് മുജാഹിദീങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇതെന്താ ഓട്ടം തുള്ളലാണോ റാത്തീബ് എന്ന് പേരും പറഞ്ഞാൽ ദിക്റും ചൊല്ലാണ്ട് ഓട്ടം തുള്ളലാണോ എന്ന് ചോദിക്കലുണ്ട്. അതെ, പുറമെ നിന്ന് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് അതൊരു ഓട്ടം തുള്ളലായിട്ടും ചാട്ടക്കളായിട്ടാണ് അവർ പിന്നെ വിലയിരുത്തുക. സംഗതിയിൽ ഷാദുലി റാത്തീബിന്റെ ഒരു രൂപമാണല്ലോ അത്. സാധാരണ നാക്കുകൊണ്ട് മാത്രമാണ്, നാവ് എന്നുള്ള അവയവം കൊണ്ട് മാത്രമാണ് ദിക്ർ ചൊല്ലുന്നത് എങ്കിൽ, ആ ദിക്റിൽ നാവ് മാത്രമാണ് പങ്കാളിയാകുന്നത് എങ്കിൽ ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളെ കൊണ്ടും ഇതിൽ പങ്കെടുക്കുക എന്നൊരു തത്വമാണ് ഷാദുലി റാത്തീബിലെ ഈ ആട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരുപാട് വിവിധ തരത്തിലുള്ള ആട്ടങ്ങളൊക്കെ ഉണ്ട്. ഇരുന്നുകൊണ്ടുള്ള വിവിധ തരത്തിലുള്ള ശരീരം ആസകലം ഇളക്കിക്കൊണ്ടുള്ള ഒരു ആട്ടമുണ്ട്, നിന്നുകൊണ്ടുള്ള ആട്ടമുണ്ട്, ഓടിയിട്ടുള്ള പരിപാടിയുണ്ട്. ഇതൊക്കെ ഷാദുലി റാത്തീബിലുള്ള ഓരോ രൂപങ്ങളാണ്. പ്രത്യേകിച്ച് AP വിഭാഗം അതൊക്കെ ശരിക്ക് ഇവിടെ നടപ്പിലാക്കലുണ്ട്. അഹ്സനി ഉസ്താദിന്റെ ദർസുള്ള മുത്തലിമികളുടെ ആ രൂപങ്ങളൊക്കെ ഒക്കെ പിന്നെ ഒരു ക്ലിപ്പൊക്കെ ഇവിടെ സജീവം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അത് പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ആളുകൾക്ക് ഇതെന്താ ഓട്ടം തുള്ളലാണോ എന്തൊക്കെ കാട്ടിക്കൂട്ടലാണെന്ന് തോന്നും. പക്ഷേ അത് ഇന്നീ വ്യവസ്ഥ പ്രകാരമാണ് എന്നാകുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എന്നതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള കലാരൂപങ്ങളും അവിടുത്തെ നാട്ടിൻ്റെ മുസ്ലിം വേഷവിധാനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ആവിഷ്കാരമാണിത്. അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്ത ആളുകളായ എന്താ ചെയ്യുക? അതോടൊപ്പം ഷറഇന് വിരുദ്ധമായ ഒന്നുമേ ഇതിൽ കാണില്ല. അപ്പോൾ ആ കളരിപ്പയറ്റൊക്കെ സാധാരണഗതിയിൽ മുട്ടിന്റെ മീതെ വരെ തൊടുത്തോണ്ടുള്ള അവസ്ഥ ഉണ്ടാകാറ്. പക്ഷേ ഇത് മുട്ടുമറിച്ചുകൊണ്ടാണ് അവരെ ഒഴിവാക്കുക. ഇസ്ലാമിക വിരുദ്ധമായത്, ശരീഅത്ത് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഒന്ന് കാട്ടിത്തന്നാൽ നമുക്ക് തിരുത്താം. എന്താണുള്ളത് ശരീരത്തിന് വിരുദ്ധമായത് എന്താണുള്ളത് എന്ന് പറഞ്ഞു തന്നാൽ തർക്കമില്ല. ഇസ്ലാം.